പിണറായി വിജയൻ മുക്കിക്കാണും.
ജീവനോടെ കിടക്കുന്നവരും വെള്ളത്തിൽ പോകണമെന്നാ ഈ വയനാട് ഇനിയും നശിക്കണമെന്നാ. ഇവർ ഈ കണ്ട വിദേശത്തു നിന്ന് എല്ലാവരുടെ നിന്നൊക്കെ മാണ വാങ്ങിച്ച പണം എത്ര എന്ത് ചെയ്ത്
ഇന്ത്യയിലുണ്ട്. അത് അവർ നല്ല രീതിയിൽ മുക്കുണ്ട്.
എന്താണ് അങ്ങനെ പറയാൻ കഴിയുന്നത്?
കിട്ടാൻ അർഹത ഉള്ളവർക്ക് ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ഏ അപ്പൊ ഈ കൊടുത്ത പണം എന്ത് ചെയ്ത്?
സംഘത്തിന്റെ പാട്ട് പാടിയോള് നാട് വിട്ടാണ് ചെന്ന് അങ്ങ് ബാംഗ്ലൂരില് നേഴ്സിന് പഠിക്കാൻ പോയി. ഈ സർക്കാരിന് തന്നൂടെ?
ഇങ്ങനെ ഒരു അവഗണന കാണിക്കുമ്പോൾ അവിടുത്തെ ഒരുപാട് ജനങ്ങളുടെ ജീവിതം തന്നെ
ദുരിതബാധിതരെ രണ്ട് സർക്കാരുകളും കഷ്ടപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ് കണക്ക് ഇപ്പോഴും ബോധിപ്പിച്ചിട്ടില്ല.
അത്ര തന്നെ വേറെ ഒരു
ഇപ്പോഴും ബോധിപ്പിച്ചിട്ടില്ല. ബോധിപ്പിച്ചതിൽ നല്ല മിസ്റ്റേക്കും ഉണ്ട്. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലും ഉണ്ട്.
ഇല്ല, ഞങ്ങളെ മക്കളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾക്കൊരു പേടിയില്ല. പക്ഷെ ഒന്നും സഹായിക്കൂലെന്നേ ഉള്ളൂ. മുപ്പത്താറ് വർഷമായി വിധവയ്ക്ക് പത്ത് പൈസയുടെ ജോലി കൊടുക്കുന്നില്ല.
നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ച ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ നിഷേധം, കേന്ദ്ര സർക്കാരിന്റെ ആ ഒരു നിഷേധത്തെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം. ആയിരത്തി അഞ്ഞൂറ് കോടി ചോദിച്ചിരുന്നു, അത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചില്ല.
അതെ,
അപ്പം കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നയം ശരിയാണോ? എന്താണ് അതിനെക്കുറിച്ചുള്ള?
ശരിയല്ലേ? ശരിയല്ല. കാരണം കേന്ദ്ര ഗവൺമെന്റ് സഹായം കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് പൊതുവിലുണ്ടായിരുന്നത്. കാരണം പ്രൈം മിനിസ്റ്റർ ഒന്ന് വിസിറ്റ് ചെയ്തപ്പോൾ കാര്യമായ സഹായം സ്റ്റേറ്റിന് കൊടുക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നിട്ടിപ്പോൾ കൊടുക്കാതിരുന്നത് ജനങ്ങളെ വളരെ നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് ശരിയല്ല, കൊടുക്കാതിരുന്നത് ശരിയല്ല.
അല്ല, അപ്പൊ ഈ കേരള സർക്കാർ അധികമായിട്ട് കടമെടുക്കുന്നതൊക്കെ കൊണ്ടാണോ ഇപ്പോഴൊരു തുക കൊടുക്കാത്തതെന്ന് തോന്നുന്നത്?
കടമെടുക്കുന്നത് വേറെ, ഈ ദുരന്ത സഹായം വേറെ, രണ്ടും വേറെ വേറെയാണ്. കടമെടുക്കുന്നതിന് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല.
അപ്പം ഇത് കേന്ദ്ര സർക്കാർ തികച്ചും ഒരു അവഗണന തന്നെയാണല്ലേ കേരളത്തോടും വയനാടിനോടും കാണിക്കുന്നത്?
തീർച്ചയായിട്ടും വയനാടിനോടും കേരളത്തിനോടും കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് ഉറപ്പായിട്ടും അവഗണന തന്നെയാണ്.
ഇത് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും അധികമായിട്ട് സഹായം ലഭിച്ച് വയനാടിന് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ പുനരധിവാസം എത്രത്തോളം നന്നായി നടന്നു എന്നൊക്കെ തോന്നുന്നു?
അതും വലിയ മെച്ചമല്ല, ഇവിടെയും മെച്ചമല്ല.
രണ്ട് സർക്കാരുകളും ഇങ്ങനെ ഒരു അവഗണന കാണിക്കുമ്പോൾ അവിടുത്തെ ഒരുപാട് ജനങ്ങളുടെ ജീവിതം തന്നെയാണ്.
രണ്ട് സർക്കാരുകളും ദുരിതബാധിതരെ രണ്ട് സർക്കാരുകളും കഷ്ടപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയൻ മുക്കിക്കാണും.
ആയിരത്തി അഞ്ഞൂറ് കോടി ചോദിച്ചിട്ടൊന്നും കൊടുത്തില്ല എന്നാണല്ലോ കേരള സർക്കാർ പറയുന്നത്.
കൊടുക്കൂലല്ല, കിട്ടിയതെല്ലാം തീർന്നില്ലേ? എന്താ ചെയ്ത്?
എന്താ ചെയ്ത്? എന്തെങ്കിലും ഒന്ന് എടുത്തു പറയാമോ? വയനാടിന് വേണ്ടി ചെയ്തിട്ടുള്ള ഇപ്പൊ ഇരിക്കുന്ന സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
മേടിച്ചപ്പോൾ പോലും നമുക്ക് കിട്ടുന്നില്ല. ആർക്ക് പേടി? ഈ ഞങ്ങൾക്കൊരു പേടിയില്ല. ഞങ്ങളെ മക്കളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞങ്ങൾക്കൊരു പേടിയില്ല. പക്ഷെ ഒന്നും സഹായിക്കൂലെന്നേ ഉള്ളൂ.
കമ്മ്യൂണിസ്റ്റുകാരായിട്ട് പോലും കേരള സർക്കാരിൽ നിന്ന് ഒരു സഹായം ലഭിക്കുന്നില്ലേ?
ഒക്കൂല. ഇവിടെ നമ്മളെ ഇരിക്കാൻ സമ്മതിക്കില്ലല്ലോ. ഇവിടെ ജനിച്ച് വോട്ടിന് പോണ ഇത് ഏതെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ എംപ്ലോയ്മെന്റ് കാർഡ് പിടിച്ച് മുപ്പത്താറ് വർഷമായി വിധവയ്ക്ക് പത്ത് പൈസയുടെ ജോലി കൊടുക്കുന്നില്ല.
സാധാരണക്കാർക്ക് വേണ്ടിയല്ലേ ഈ സർക്കാർ പ്രവർത്തിക്കേണ്ടത്? ഇപ്പൊ അത് ചെയ്യുന്നില്ലേ?
ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. മുപ്പത്താറ് സർക്കാർ. ഞങ്ങളെ കുട്ടികളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരന് പാട്ട് പാടി എല്ലാം ഈ ബാലസംഘത്തിന്റെ പാട്ട് പാടിയോള് നാട് വിട്ടാണ് ചെന്ന് അങ്ങ് ബാംഗ്ലൂരില് നേഴ്സിന് പഠിക്കാൻ പോയി. ഈ സർക്കാരിന് തന്നൂടെ? അവള് ബാലസംഘത്തിന് വേണ്ടി പഠിച്ചതാണ്. ഭാഗ്യലക്ഷ്മി എന്നാണ് പേര്. ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചോളാണ്.
വയനാട് വല്ലവരും വെള്ളം കൊടുത്താ? ഒരു സർക്കാരും കൊടുത്തിട്ടില്ലല്ലോ. ഈ കൊടുത്ത ഇവിടെ വന്നവർ അത്രയും പേരുടെ ഒന്നും സഹായിച്ചില്ലെന്ന്. ഏ അപ്പൊ ഈ കൊടുത്ത പണം എന്ത് ചെയ്ത്?
അതെ, അതൊരു ചോദ്യമാണ്. ഒരു കണക്കുകൾ പ്രഖ്യാപിച്ചിട്ടും ഇപ്പോഴും അവിടെ പുനരധിവാസത്തിന് ഗതിയില്ലാതെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് വയനാട്.
ആ അപ്പൊ ഇനിയിപ്പ അവിടെ ജീവനോടെ കിടക്കുന്നവരും വെള്ളത്തിൽ പോണമെന്നാ? ഈ വയനാട് ഇനിയും നശിക്കണമെന്നാ? ഇവര് ഈ കണ്ട വിദേശത്തുനിന്ന് എല്ലാവരുടെ നിന്നൊക്കെ വാണ വാങ്ങിച്ച പണം എത്ര എന്ത് ചെയ്ത്? അതൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കണ്ടേ? പിന്നെ അത് കഴിഞ്ഞ് ഓണം വന്നപ്പോൾ എല്ലാ കാർഡുകാർക്ക് കിറ്റുണ്ട്. അപ്പൊ ഈ മഞ്ഞ കിറ്റുകാർ വോട്ടിട്ട് ജയിപ്പിച്ചാ മതിയാ?
എന്ത് പറ്റി ചേച്ചി?
അത് മതിയാ? അതും കൂടെ എല്ലാവരെയും ഒരേപോലെ കാണണം.
എല്ലാവരെയും ഒരുപോലെ
ഇത് തെറ്റല്ലേ ഈ വയനാട് കൊടുക്കാത്ത കാര്യം? അത് കൊടുത്തേ പറ്റുള്ളൂ, അത് കൊടുത്തേ പറ്റൂ മക്കളെ, അത് കൊടുത്തേ പറ്റുള്ളൂ.
ആ ശരിയാണത്.
എന്നുള്ളവര് അവര് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചില്ല. ഈ ആയിരത്തി അഞ്ഞൂറ് കോടി ചോദിച്ചിട്ടും ഒരു ഫണ്ട് നൽകാത്തതിൽ
ആ അത് നല്ല അനീതിയല്ലേ ചേച്ചി?
കൊടുക്കണമായിരുന്നു. കുറെ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ പോക്കറ്റിൽ നിറഞ്ഞ് ഇടുന്ന കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ ഇപ്പൊ നടക്കണത്.
അപ്പോൾ അത് തന്നെ
കമ്മ്യൂണിസം എന്ത് കമ്മ്യൂണിസമാ ഇവിടെ? ഇവിടെ എന്താ ഭരിക്കണത്? അവര് പറയണ ആശയം വേറെ, അവര് ഭരിക്കണത് വേറെ, രണ്ടും വേറെ വേറെ. മാറി വരട്ടെ, മുഖ്യമന്ത്രി ഒന്ന് മാറണം അവിടുന്ന്.
അല്ല, അപ്പൊ ഈ കേന്ദ്രം ഫണ്ട് അനുവാദി അനുവദിക്കാത്തത് ശരിയായിട്ടുള്ള ഒരു നടപടിയാണ്.
ഇല്ല, ഇവരും കൂടി ഒന്ന് പ്രതികരിക്ക്, ഇവർക്കും കൂടി ഒരു പ്രഷർ വന്നാലല്ലേ കാര്യമുള്ളൂ. അല്ലാതെ ആ ഈ സാധാരണ ഇവിടെ ഇരുന്ന ആൾക്കാർ മാത്രം ഈ പ്രതികരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടാവും.
പ്രതികരിച്ചാല് പ്രതിഷേധിച്ചാലേ കാര്യം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒന്ന്.
ഈ മേളിൽ നിന്നുള്ള ആൾക്കാരും കൂടി പ്രതികരിച്ചാലാണ് അതിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുള്ളൂ. നമ്മ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അതിനുള്ള ബുദ്ധിയുള്ള ആൾക്കാരെ ജയിപ്പിച്ചു വിടാം.
ഒരുപാട് ഒരുപാട് ഫണ്ടുകൾ ഈ ഒരു വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ ബോധിപ്പിക്കാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ
ആ അത് കറക്റ്റാണ്. അതിനുള്ള കറക്റ്റ് കണക്ക് ഇപ്പോഴും ബോധിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും ബോധിപ്പിച്ചിട്ടില്ല.
അത് ഇപ്പോഴത്തെ സർക്കാർ മുക്കുന്നു, അത്ര തന്നെ, വേറെ ഒരു
ബോധിപ്പിച്ചതിൽ നല്ല മിസ്റ്റേക്കും ഉണ്ട്. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലും ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അത് അവർ നല്ല രീതിയിൽ മുക്കുണ്ട്.
അത് എന്താണ് അങ്ങനെ പറയാൻ കഴിയുന്നത്?
കിട്ടാൻ അർഹത ഉള്ളവർക്ക് ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് കൊടുക്കാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടോ?
എന്തുകൊണ്ടാ കൊടുക്കാത്തെ?
കൊടുക്കാത്ത ഇപ്പൊ എന്താ, അവര് മുക്കാണ്. അല്ലാതെ ഇപ്പൊ അതിപ്പോ ഉള്ളിൽ ചെന്നിപ്പോ എനിക്ക് അന്വേഷിച്ച് ഇല്ലാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിൽ അനീതി നടക്കണ്ടെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിപ്പോ എനിക്കല്ല, സാധാരണ ആൾക്കാർക്കല്ല
അല്ല, അപ്പൊ ഈ കണക്കുകളൊക്കെ പുറത്തു വിടുന്നത് കൃത്യമായിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല. കാരണം എത്ര രൂപ അവർക്ക് കിട്ടി എന്നുള്ള ഉൾപ്പെടെയുള്ള എല്ലാ ഇതും പുറത്ത് വന്നതായിരുന്നു. പക്ഷെ ഇവരെത്ര ചെലവഴിച്ചു എന്നുള്ളതും പുറത്ത് വന്നിട്ടുണ്ട്, എവിടെയൊക്കെ കൊടുത്തിട്ടെന്നുള്ളതും പുറത്ത് വന്നിട്ടുണ്ട്. ആ ലിസ്റ്റൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയൊക്കെ അനീതി നടന്നിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ച ഈ ഒരു അവഗണന തികച്ചും അസഹനീയമാണ്. ഒരുപാട് ജനങ്ങളാണ് വയനാട് ഇന്നും പുനരധിവാസമില്ലാതെ ദാരിദ്ര്യത്തിൽ കിടക്കുന്നത്. അവർക്കു നേരെ കൂടി കണ്ണു തുറക്കണം. സംസ്ഥാന സർക്കാരും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ച പ്രകാശ്.